ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? എല്ലാവർക്കും സുഖമായിട്ടിരിക്കട്ടെ. ഇന്ന് എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, കഴുത്തിൽ കറുപ്പൊക്കെ മാറാൻ വേണ്ടിയിട്ടുള്ളൊരു ടിപ്പ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇന്ന് ഞാൻ ചെയ്യുന്നത്. അപ്പം അടിപൊളി 3 ടിപ്പാണ് കാണിക്കുന്നത്. 3 സ്റ്റെപ്പ്. ആ 3 സ്റ്റെപ്പും ചെയ്ത് കഴിഞ്ഞാൽ കഴുത്തിലുള്ള ഇതുപോലുള്ള കറുപ്പ് കളറൊക്കെ പോയി കിട്ടും കേട്ടോ. കഴുത്തിൽ നമ്മൾ മാല ഇട്ടാൽ അതുപോലെ വണ്ണം കൂടിയൊരു വണ്ണം കുറയുമ്പോഴൊക്കെയാണ് കൂടുതലും ഇങ്ങനെ കറുപ്പ് അടയാളം വരാറ്. അപ്പോൾ അത് നമുക്ക് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. നമ്മൾ നന്നായിട്ട് ഈ സ്റ്റെപ്പ് 3 ഒന്ന് ചെയ്തെടുത്താൽ നമുക്ക് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ചെറിയ തോതിലുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒറ്റ പ്രാവശ്യം ചെയ്യുമ്പോഴത്തേന് തന്നെ ഫുള്ളായിട്ട് മാറിക്കിട്ടും. അപ്പോൾ എല്ലാവരും ആവശ്യമുള്ളവരൊക്കെ വീഡിയോ അവസാനം വരെ കാണണം. വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എന്താണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യാൻ ആരും തന്നെ മറക്കരുത്. ഞാനിപ്പോൾ ദാ ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ പാത്രത്തിലേക്ക് കുറച്ച് ചൂടുവെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മുടെ ശരീരത്തിൽ എവിടെ വെച്ച് കഴിഞ്ഞാലും നമുക്ക് ചൂട് പൊള്ളാത്ത രീതിയിലുള്ള കുറച്ച് ചൂടുവെള്ളം. ഈ ചൂടുവെള്ളത്തിൽ നമ്മളൊരു കോട്ടൻ്റെ തുണി നന്നായിട്ട് തന്നെ ഒന്ന് മുക്കിയിട്ട് നമ്മുടെ കഴുത്തിൽ നന്നായിട്ടൊന്ന് ഒപ്പി കൊടുക്കണം. കഴുത്തിൽ നന്നായിട്ട് ആ തുണി വെച്ചിട്ടിങ്ങനെ ഒന്നിങ്ങനെ ഈ ചൂടുവെള്ളം കഴുത്തിൽ ആവണ രീതിയിൽ ഒന്ന് നമ്മൾ പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതാ ഈ കയ്യിലിങ്ങനെ കാണിക്കണ പോലെ കഴുത്തിൽ അങ്ങനെ ഈ ചൂട് പോകുന്ന വെള്ളത്തിൻ്റെ ചൂട് പോകുന്നവരെ നമ്മൾ കഴുത്തിൽ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ കഴുത്തിലുള്ള കറുപ്പ് ഭാഗങ്ങളുണ്ടല്ലോ, അതൊക്കെ ഒന്ന് പൊട്ടി പോരാനും അതുപോലെ കളറൊക്കെ ഒന്ന് പോയി കിട്ടാനും ഒന്ന് കുതിർന്നിട്ട് അതൊക്കെ അലിഞ്ഞു പോവാനൊക്കെ ഇങ്ങനെ ഈ ചുടുവെള്ളം വെച്ചിട്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ ഒന്ന് സഹായിക്കൂട്ടോ. അപ്പോൾ ഈ ചുടുവെള്ളം വെച്ചിട്ട് ഇതാ ഈ തുണി കൊണ്ട് കയ്യിൽ ഞാൻ ചെയ്യണ പോലെ നമ്മൾ കഴുത്തിൽ എവിടെയാണോ കറുപ്പ് കളറിൽ ആ ഭാഗങ്ങളിലൊക്കെ നന്നായിട്ട് ചൂട് പോകുന്നവരെ ഇങ്ങനെ ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ ആ തുണി വെച്ചിട്ട് തന്നെ നന്നായിട്ട് നമുക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കഴുത്തിലുള്ള കറുപ്പ് ഭാഗങ്ങളൊക്കെ നന്നായിട്ടൊന്ന് കുതിർന്ന് വരും. അപ്പോൾ എല്ലാവരും അങ്ങനെ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മൾ കയ്യിൻ്റെ മുട്ടിൽ ചുളിഞ്ഞ ഭാഗത്തുണ്ടാവുമല്ലോ കറുപ്പ് കളർ, അതിനൊക്കെ ഇത് അങ്ങനെ ചെയ്യണത് സഹായിക്കൂട്ടോ. അപ്പോൾ നമ്മൾ കഴുത്തിലെല്ലാ ഭാഗവും അങ്ങനെ ഒന്ന് ചെയ്തെടുത്തതിന് ശേഷം വേണം നമ്മൾ പിന്നെ സ്ക്രബ് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഈ ചൂട് ചെന്നത് കൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് സ്ക്രബ് ചെയ്താലൊക്കെ ഗുണം ചെയ്യും കേട്ടോ. അപ്പോൾ കയ്യിലെ ചളിയൊക്കെ പോയി കണ്ടോ, കൈയൊന്ന് വൃത്തിയായ പോലുണ്ട്. ഇനിയിപ്പോൾ ദാ ഇനി നമുക്കൊരു ചെറിയൊരു ബൗൾ എടുത്തിട്ടുണ്ട് ഞാൻ. ആ ബൗളിലേക്ക് നമുക്ക് ആദ്യം തന്നെ ഞാനൊരു ടീസ്പൂൺ ഒലിവ് ഓയിലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഒലിവ് ഓയിൽ ഉണ്ടെങ്കിൽ ഒലിവ് ഓയിലാണ് മസ്റ്റ്. അപ്പോൾ സ്വല്പം ഒലിവ് ഓയിൽ മതി കേട്ടോ, സ്വല്പം മതി, ഒരുപാട് ഒലിവ് ഓയിലിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇനി ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഒരു അര ടീസ്പൂണ് ഉപ്പാണ്. നമ്മൾ ഒരു ചെറിയ സ്പൂണ് ഒലിവ് ഓയിലല്ലേ ഒഴിച്ചിട്ടുള്ളൂ, അപ്പോൾ ഒരു അര ടീസ്പൂണ് ഉപ്പ് ഇട്ട് കൊടുത്താൽ മതി. ഈ ഉപ്പ് ഞാൻ കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കുന്നത് ഉപ്പ് കൂടുതലാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. മൊത്തത്തിലൊരു അര ടീസ്പൂണ് ഉപ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളൂ.
ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം അതേ അളവിൽ തന്നെ ബേക്കിംഗ് സോഡ കൂടി ചേർക്കണം കേട്ടോ. ഇത് കഴുത്തിലോ കാലിലൊക്കെയാണ് കേട്ടോ, നമുക്ക് കയ്യിലൊക്കെ അപ്ലൈ ചെയ്യാം. മുഖത്ത് ഇതൊരിക്കലും ചെയ്യാൻ പാടില്ല. ബാക്കിയുള്ള സ്റ്റെപ്പൊക്കെ നമുക്ക് മുഖത്ത് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഈ ബേക്കിംഗ് സോഡ മുഖത്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ബേക്കിംഗ് സോഡ ഒഴിവാക്കണം. അപ്പോൾ കഴുത്തിൽ ബേക്കിംഗ് സോഡ ചെയ്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഈ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് നല്ലോണം തന്നെ മിക്സാക്കി കൊടുക്കണം കേട്ടോ. ഉപ്പും ബേക്കിംഗ് സോഡയും ഒലിവ് ഓയിലും കൂടി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സായി എടുത്തതിന് ശേഷം മാത്രം നമ്മളിത് കഴുത്തിലൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കണം. നല്ലോണം കഴുത്തിൽ ഒരു 2 മിനിറ്റ് സമയം നന്നായിട്ട് തന്നെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലോണം കറുപ്പ് കളറ് മാറി കിട്ടും കേട്ടോ. അപ്പോൾ നല്ലോണം ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. കുറച്ച് സമയം ഒരു 2 മിനിറ്റ് സമയമൊക്കെ ഈ ഒലീവ് ഓയിലും ഉപ്പും ബേക്കിംഗ് സോഡയും വെച്ചിട്ട് നല്ലോണം ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. അര ടീസ്പൂണിന് പകരം 1 ടീസ്പൂൺ, നല്ല കറുപ്പ് കൂടുതലുള്ള ആളാണെന്നുണ്ടെങ്കിൽ അര ടീസ്പൂണിന് പകരം 1 ടീസ്പൂൺ വരെ ബേക്കിംഗ് സോഡ ചേർക്കാം കേട്ടോ. ബേക്കിംഗ് സോഡ ചേർത്തെന്ന് വിചാരിച്ചിട്ട് തൊലിക്കൊരു കുഴപ്പവും വരില്ല. എന്നിട്ട് നമ്മൾ കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് തന്നെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്തതിന് ശേഷം വേണം നമുക്ക് മൂന്നാമത്തെ സ്റ്റെപ്പും കൂടി ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് തന്നെ ആ ഒലിവ് ഓയിലും ബേക്കിംഗ് സോഡയും ഉപ്പൊക്കെ തട്ടിക്കൊണ്ട് അത് പെട്ടെന്ന് തന്നെ കറുപ്പൊക്കെ ഇളകി വരും കേട്ടോ. നല്ലോണം കറുപ്പ് ഇളകി വരും. ഒരു പ്രാവശ്യം ചെയ്തിട്ട് പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ചെയ്യുമ്പോൾ പോയി കിട്ടും. കൂടുതലുള്ളവർക്ക് പെട്ടെന്ന് ഒരു പ്രാവശ്യം കൊണ്ട് ഫുള്ളായിട്ട് പോയി കിട്ടണമെന്നില്ല. ഇനി ഞാൻ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നന്നായിട്ടൊരു തുണി വെച്ച് തുടച്ചതിന് ശേഷം നമുക്ക് ഇത് വെച്ചിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ക്ലീനാക്കി എടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനൊരു 2 ടീസ്പൂണ് കടലമാവ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടലമാവ് നമുക്ക് എത്രയാണ് ആവശ്യമെന്നുണ്ടെങ്കിൽ അത്ര എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇനി അതിലേക്ക് ഒരു 1.5 ടീസ്പൂണോളം തൈരും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കടലമാവിൻ്റെ അത്ര തന്നെ തൈര് ഒഴിച്ചു കൊടുക്കണ്ട, ഒരു 1.5 ടീസ്പൂണോളം തൈര് ഒഴിച്ചു കൊടുത്താൽ മതി. 2 ടീസ്പൂണാണ് കടലമാവ് എടുത്തിട്ടുള്ളത്. ഒരിക്കലും ഇത് കൂടുതലായി പോകരുത്. നമ്മുടെ കഴുത്തിൽ ഇത് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന രീതിയിലായിരിക്കണം. അതുകൊണ്ട് തൈര് കൂടി പോവണ്ട. ഒരു 1.5 ടീസ്പൂൺ തൈര് ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഞാനിതിലേക്ക് 1 ടീസ്പൂണ് ചെറുനാരങ്ങയുടെ നീരും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചെറുനാരങ്ങയുടെ നീരും കൂടി ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നന്നായി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മളിത് കഴുത്തിൽ അപ്ലൈ ചെയ്തിട്ട് ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ വെയിറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ നന്നായിട്ട് തന്നെ അതൊന്ന് കഴുകിക്കളയുന്ന സമയത്ത് നമ്മൾ ആ പിഴിഞ്ഞ നാരങ്ങയുടെ തൊണ്ട് വെച്ചിട്ട് ഒന്ന് സ്ക്രബ് ഇങ്ങനെ ഒരതി കൊടുക്കണത് നല്ലതാട്ടോ. സ്ക്രബ് ചെയ്യും പോലെ നമ്മൾ ആ നാരങ്ങയുടെ തൊണ്ടിൽ അതിങ്ങനെ വെച്ചിട്ടൊന്ന് ഒരതി എടുക്കുന്നത് നല്ലതാണ്. ഇനി വെറുതെ കഴുകി കളഞ്ഞാലും മതി. ഞാനിപ്പോൾ ആ കയ്യിലൊന്ന് അപ്ലൈ ചെയ്തിട്ട് കാണിച്ചു തരാം. നല്ലോണം തന്നെ തൊലിക്ക് സ്കിന്നിനൊരു കളർ മാറ്റം വരും കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് മുഖത്തൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. നാരങ്ങ അലർജി ഇല്ലാത്തവർക്കൊക്കെ മുഖത്ത് അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റും. ഇത് കഴുത്തിൽ നമ്മൾ അപ്ലൈ ചെയ്തതിന് ശേഷം 2 ഒരു അരമണിക്കൂർ സമയം നമ്മൾ വെയിറ്റ് ചെയ്തതിന് ശേഷം നാരങ്ങയുടെ തൊണ്ട് വെച്ചിട്ടോ അതല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ കൈ വെച്ചിട്ടോ ഒന്ന് കഴുകി കളയണം. അപ്പോൾ അത് കയ്യിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോയെന്ന് അറിയില്ല, വീഡിയോയിൽ എത്രത്തോളം ക്ലിയർ ആണെന്ന്. ആ ഭാഗത്ത് കുറച്ച് കളർ കൂടിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഒരു തവണ ചെയ്തിട്ട് പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ തവണ ചെയ്യുമ്പോൾ നിങ്ങളുടെ കഴുത്തിലുള്ള എല്ലാ കറുപ്പ് കളറും ഇളകി പോയിട്ട് കഴുത്തൊക്കെ നല്ല വൃത്തിയായിട്ട് നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ, വെള്ള കളറിലായി കിട്ടും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇൻഷാ അല്ലാ ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും എല്ലാവർക്കും ബായ്, thank you.